എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കിംപുരുഷനെ പറ്റിയാണ് ഈ വീഡിയോ. പള്ളിയറയുടെയും ക്ഷേത്രങ്ങളുടെയും മുഖ്യ കവാടത്തിന് മുകളിൽ മരത്തിൽ കൊത്തിയെടുത്ത ഭയാനകമായ ഒരു രൂപമാണ് കിംപുരുഷൻ്റേത്. പുറത്തേക്ക് തള്ളിയ ചോരക്കണ്ണുകൾ, കോമ്പല്ലുകൾക്കിടയിലൂടെ താണിറങ്ങിയ ചോരവാർന്നൊഴുകുന്ന നീളൻ നാക്ക്, ദൈവപ്രപഞ്ചത്തെ മുഴുവൻ മാറിൽ ചേർത്ത് ഇരുപുറത്തേക്കും നീട്ടിപ്പിടിച്ച ദീർഘവും ബലിഷ്ഠവുമായ കൈകൾ. കിംപുരുഷന് വിഷ്ണു ഭഗവാനിൽ നിന്നാണത്രേ ഈ ദേവദേവ പദവി കിട്ടിയത്. സർവലക്ഷണ സമ്പന്നയായ തൻ്റെ മകനെ ഇന്ദ്രാദികൾ വൈകല്യമുള്ളവനാക്കി മാറ്റിയതിൽ കോപം കൊണ്ട ദേവിയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നത്രേ വിഷ്ണു ഈ പദവി നൽകിയത്. സന്താനങ്ങളില്ലാതെ ദുഃഖിതയായ പ്രകൃതി ദേവി കഠിന തപസ്സനുഷ്ഠിച്ച് ഒരു വേള ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. തനിക്കൊരു പുത്രൻ പിറക്കണം, എല്ലാം കൊണ്ടും ഉത്തമനായ ഒരു ആൺകുട്ടി, ദേവി ആവശ്യപ്പെട്ടു. ഒരു സൽപുത്രൻ ദേവിക്ക് പിറക്കട്ടെ എന്ന് ശിവഭഗവാൻ ദേവിക്ക് വരം കൊടുത്തു. ശ്രേഷ്ഠനായ ഒരു കുട്ടി ഭൂമിയിൽ പിറന്നാൽ അത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും മുകളിലായിരിക്കുമെന്ന് ദേവപത്നിമാർ വ്യാകുലപ്പെട്ടു. അവർ വിഷമം ദേവമഹർഷി നാരദ സമക്ഷം അറിയിക്കുന്നു. ശിവഭഗവാനാൽ ഗർഭിണിയായ പ്രകൃതീശ്വരിക്ക് ഭക്ഷണമായി നൽകുന്ന പഴങ്ങളിൽ വജ്രം കലർത്തി ഗർഭമലസിപ്പിക്കാൻ നാരദരുടെ സാന്നിധ്യത്തിൽ ദേവീദേവന്മാർ തീരുമാനമെടുത്തു. പ്രകൃതീശ്വരിയുടെ തോഴിമാരെ സ്വാധീനിച്ച് പഴങ്ങളിൽ വജ്രം കലർത്തി കൊടുത്തു. പത്ത് മാസത്തിനു ശേഷം പ്രകൃതീശ്വരി പേറ്റുനോവ് അനുഭവിച്ച് പ്രസവിച്ചപ്പോൾ കയ്യും തലയുമായി ഉടലില്ലാതെ ഒരു വികൃത രൂപമാണ് ഭൂമിയിൽ പിറന്നു വീണത്. വ്യാളിമുഖം ഭൂമിയിൽ പിറന്നു വീണപ്പോൾ വജ്രത്തിന്റെ ശബ്ദമെന്നോണം kim എന്ന ശബ്ദം ഉണ്ടായത്രേ. സംസ്കൃത ഭാഷയിൽ അതിശയം എന്ന നാമം അർത്ഥമാക്കുന്ന kim ശബ്ദത്തോടെ പിറന്നതിനാലായിരിക്കാം പ്രകൃതിദേവിയുടെ പുത്രനെ kimpurushan എന്നറിയപ്പെടാൻ തുടങ്ങിയത്. സൽപുത്രന് വേണ്ടി തപസ്സനുഷ്ഠിച്ച തനിക്ക് പിറന്ന ശിശുവിൻ്റെ വികൃത രൂപം കണ്ട് പ്രകൃതീശ്വരി കോപിച്ചു. ദേവിയുടെ ശാപമേൽക്കാതിരിക്കാൻ ശിവഭഗവാനും മറ്റു ദേവീദേവന്മാരും ഒടുവിൽ ആ മാതാവിനോട് അപേക്ഷിച്ചു. ഇനി ദേവിയുടെ അധീനതയിൽ ഭൂമിയിൽ ദേവീദേവന്മാരായ ഞങ്ങൾക്ക് എവിടെ ആരൂഢമുണ്ടാക്കുന്നുവോ അതിൻ്റെ ഏറ്റവും മുകളിലായി ദേവിയുടെ പുത്രനെ പ്രതിഷ്ഠിക്കും. കിംപുരുഷനെ വണങ്ങിയ ശേഷമേ ക്ഷേത്രത്തിലെ ദൈവങ്ങളെ ഭക്തര് തൊഴുകയുള്ളൂ.
ശിവഭഗവാൻ തൻ്റെ കിരീടവും കിംപുരുഷന് നൽകി. മഹാവിഷ്ണു ക്ഷേത്രമൊഴിച്ച് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും കിംപുരുഷ രൂപം സ്ഥാപിക്കപ്പെട്ടു കാണുന്നു. ഭീകരത തോന്നിപ്പിക്കുന്ന മുഖത്തോടെ ഇരു കൈകളും താഴോട്ട് നീട്ടിവച്ചിരിക്കുന്ന രൂപത്തിലാണ് കിംപുരുഷന്റെ പ്രതിഷ്ഠ. ഞാൻ പ്രകൃതിയുടെ പുത്രനാണ്, ഈ ക്ഷേത്രവും ഭൂമിയുമെല്ലാം എൻ്റെ അധീനതയിലാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമസ്തേ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching. Om Namah Shivaya.
അനുവാദത്തോടെ അനുഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ.